Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും ഓണം ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലോ. ഇപ്പോൾ ഇവിടെ ഓണം ഒരുക്കവും ജോലിയൊക്കെയാണ്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് രാവിലെ മുതലുള്ള ഒരു ചെറിയ വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ ചായയൊക്കെ ഇട്ട് കുടിക്കാൻ പോവാണ്. ഇവിടെ വേറെ ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എഴുന്നേറ്റ്. ഞാൻ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് കാപ്പിയൊക്കെയുള്ള ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ദോശയാണ്. ഇന്നലെ രാത്രി അരിയൊക്കെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇവിടെ സാമ്പാർ വെച്ചു. അപ്പോൾ ഇന്നത്തേക്കും കൂടെ അരി ആട്ടാൻ ഇട്ടതുകൊണ്ട് ഇന്നത്തേക്കും കൂടെ കുറച്ച് സാമ്പാർ എടുത്ത് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറുണ്ടല്ലോ, അപ്പോൾ മസാല ദോശയ്ക്ക് അകത്ത് വെക്കാനായിട്ടുള്ള ഉരുളക്കിഴങ്ങ് റെഡിയാക്കണം. ചായയൊക്കെ കുടിച്ച് 2 മിനിറ്റ് ഇരുന്നിട്ട് അത് റെഡിയാക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാളയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് ഞാനത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ കടുക് വറുത്ത് ഇടത്തതേ ഉള്ളൂ, വേറെ അങ്ങനെ പൊടികളൊന്നും ചേർക്കത്തില്ല. ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഒരല്പം കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ മൂപ്പിച്ച് ഇതിലേക്ക് അങ്ങ് ഇടും. അല്ലാതെ മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർക്കാറില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഉരുളക്കിഴങ്ങ് മസാല. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിച്ചിട്ട് ഓണത്തിൻ്റെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ 2 ദോശ ഉണ്ടാക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ അവർക്കൊക്കെ ചൂടോടെ കഴിക്കാൻ വേണം. അപ്പോൾ കുറച്ച് നെയ്യൊക്കെ തൂത്ത് നല്ല മൊരിഞ്ഞ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല വെച്ചു. ഇനി മടക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ 2 ദോശ ഉണ്ടാക്കി കഴിക്കാൻ പോവാണേ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഈ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇവിടെ ഉണ്ടാക്കിയിട്ട് വന്നത്. ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ, സാധാ ദോശയൊക്കെയാണ് മിക്കപ്പോഴും ഉണ്ടാക്കുന്നത്. വല്ലപ്പോഴും ഇങ്ങനെ മസാല ദോശ ആക്കിയെടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ 2 ദോശ ആക്കി കഴിക്കാൻ പോവാണ്, സാമ്പാറും കൂട്ടി. രണ്ടാമത്തെ ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിനി ദോശ കഴിച്ചിട്ട് വരാവേ. അങ്ങനെ ദോശയൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കും മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മീൻകാരി ഒരു ചേച്ചി ഇവിടെ കൊണ്ടുവരുന്നതാണ്. വറ്റ മീനാണ് കിട്ടിയത് കേട്ടോ. അപ്പം മീനൊക്കെ കിട്ടി. ഇനി അതും എല്ലാം റെഡിയാക്കി കൊണ്ടുവന്ന് ഇനി കറി വെക്കാം. അപ്പം മീനൊക്കെ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടൊന്ന് മൂപ്പിക്കുകയാണ് എണ്ണയിൽ. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരല്പം ഉലുവാപ്പൊടി, ഒരല്പം കായപ്പൊടി ഇതെല്ലാം ചേർത്ത് കുരുമുളക് പൊടി എല്ലാം ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
നേരത്തെയൊക്കെ ഞാൻ പല സ്റ്റൈലിലൊക്കെ മീൻകറി വെക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു സാധാ മുളകും പുളി ഇട്ട് വെക്കുന്ന മീൻകറിയാണ്. അപ്പോൾ അതിലേക്ക് തന്നെ പൊടിയെല്ലാം മൂത്തതിലേക്ക് തന്നെ ഞാൻ നമ്മുടെ വടക്കം പുളിയും തക്കാളി അങ്ങ് ചേർത്തിട്ടുണ്ട്. അതിന് പൊടിയെല്ലാം മൂത്ത് അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി അരപ്പ് തിളച്ച് വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. എല്ലാ മീനും ഒന്നും എടുത്തില്ല കറി വെക്കാൻ, നാല് മീനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്രയൊന്നും ഇവിടെ ആർക്കും വേണ്ട കഴിക്കാൻ. അപ്പം കറി വെച്ചിട്ട് 2-3 കഷ്ണം എടുത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തീ കുറച്ച് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ മീൻകറി റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രൈ ഒന്ന് റെഡിയാക്കാം. അപ്പം അതിന്റെ വേണ്ടിയിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഒക്കെ ഉപ്പുമൊക്കെ ചേർത്ത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. നേരത്തെ ചോറും കറിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഓണത്തിന്റെ ക്ലീനിങ് പരിപാടി ബാക്കി കിടപ്പുണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പം മീൻ അവിടെ ഇരുന്നൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പറ്റി ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഒരു മിക്സഡ് മെഴുക്ക് പുരട്ടിയാണ്. ക്യാരറ്റും വെണ്ടയ്ക്കയും വാഴയ്ക്കയും ഒക്കെ കൂടെ ചേർത്ത് സവാളയൊക്കെ ചേർത്തിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടി. അതിലേക്കൊരു അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അടച്ച് വയ്ക്കും. ഒരു കുരുമുളക്, ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അല്പം കുരുമുളകും കൂടെ ചേർക്കും. അത്രയേ ഉള്ളൂ ഈ മെഴുക്ക് പുരട്ടി. ഇനി ഇത് അടച്ച് ചെറിയ തീയിൽ അവിടെ ഇരുന്ന് വെന്തോളും. ഇന്ന് ഇത്രയും കറിയൊക്കെ ഉള്ളൂ. പൊരിച്ച മീനും നമ്മുടെ മീനിന്റെ വറ്റമീനിന്റെ കറിയും ഈ മിക്സഡ് മെഴുക്ക് പുരട്ടിയും പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലത്തെ ചെങ്കലവാ കറിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇത്രയൊക്കെ മതി. അപ്പം നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. പൊരിച്ച മീനും ചോറ് റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചത് അടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ചോറുണ്ണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.